ദേണ്ടേ ഇതുപോലത്തെ സിലിക്കോൺ മോൾഡ് വെച്ചിട്ടാണ് പോളിമർ ക്ലേ ബേബീസിനെ ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ട് കൈ നല്ലപോലെ കഴുകി തൂക്കണം. പിന്നെ പോളിമർ ക്ലേ എടുത്ത് അതിനെ ഒന്ന് പീച്ചിയും പരത്തിയും ഞെക്കിയൊക്കെ ഒന്ന് പദം വരുത്തിയിട്ട് മോൾഡിൽ വെച്ച് ഷേപ്പ് ചെയ്യണം. മോൾഡിൽ വെച്ച് ഇത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ബാക്കി വരുന്ന ക്ലേ ഇതുപോലെ കത്തി വെച്ചിട്ട് ഒന്ന് മുറിച്ച് മാറ്റണം. പിന്നെ അതൊന്ന് സെറ്റ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് ഫ്രീസറിൽ ഒരു പതിനഞ്ച് മിനിറ്റ് സെറ്റാവാൻ വെക്കണം. അത് കഴിയുമ്പോൾ ദേണ്ടേ ഇതുപോലെ എളുപ്പത്തിൽ നമുക്ക് മോൾഡിൽ നിന്ന് ഇത് വിട്ട് കിട്ടും. അപ്പം ദേണ്ടേ കുഞ്ഞു വാവ റെഡി. സൈഡൊക്കെ ദേണ്ടേ ഒന്ന് സെറ്റാക്കാനുണ്ട്, അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. നാല് പേരും ദേണ്ടേ നല്ല തണുത്ത് വിറച്ചിരിക്കുവാണേ. ഇവരെ എടുത്ത് പിന്നെ ചൂട് വെള്ളത്തിനകത്തോട്ടിടണം. ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ചിട്ട് പിന്നെ ഐസ് വാട്ടറിനകത്തിട്ട് പിന്നെ അങ്ങ് എടുത്ത് കഴിയുമ്പോൾ നല്ല സെറ്റായി. ഇനി ചുന്ദരി മണികളാക്കണം. ഇതിപ്പോൾ ശരിക്കും പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ബേക്ക് ചെയ്തെടുക്കേണ്ട ക്ലേ ആണേ. പക്ഷേ ഇത് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചാലും നല്ല കട്ടിയാവുമേ. കുഞ്ഞുവാവന്മാരെ മാമോദീസ മുക്കണ്ടേ? അങ്ങനെ ദേ നാല് പേരും റെഡിയായി. ഇനി ഓരോരുത്തരായിട്ട് മാലാഖമാരുടെ ചില്ലുകൂടാരത്തിലേക്ക്. മെഴുകാണേൽ തിരിയും പിടിച്ച് വാതിൽക്കൽ തന്നെ ഉണ്ടായിരുന്നേ. പിന്നെ ജാങ്കോ പുണ്യാളൻ, കൊച്ചുപെണ്ണു ഇരുട്ടുണ്ണിയാടും, റോസാപ്പൂ, കുഞ്ഞോദ, ചിരി, പമ്മു, ചക്കര, ഇളത്, കുഞ്ഞമ്മു, പാഞ്ചു, കുഞ്ഞെലി, ചില്ല്, തൂവല്, തളിര്, പളുങ്ക്, ചിങ്കിരി, ലൂയി, ദൂത്, ഏലീശ, അങ്ങനെ എല്ലാവരും. ഓ, ഈ ചിറക് വെയിറ്റുള്ള പേരുകൾക്കിടയിൽ എന്നെ പാവം മുക്കിക്കളഞ്ഞേക്കല്ലേ എന്നും പറഞ്ഞ് നമ്മുടെ ഇട്ടൂപ്പ്. കരച്ചിലൊക്കെ ഒന്ന് ഒതുങ്ങി ഉറങ്ങുന്ന കുഞ്ഞുവാവന്മാരെ മാതാവിൻ്റെ ഉണ്ണീശോയുടെയും കാൽക്കീഴെ കിടത്തി. ജാങ്കോ പുണ്യാളനും ലാലയുമായിരുന്നു തലതൊട്ടപ്പനും തലതൊട്ടമ്മയും. കുഞ്ഞുവാവന്മാർക്ക് പേരിട്ടത് എന്നാന്നറിയാവോ? കുഞ്ഞിപ്പൈതങ്ങളെന്ന്. ചില്ലുകൂടാരത്തിലെ ആദ്യത്തെ മാമോദീസയായിരുന്നു. ഇളതും ഓമലും റൂഹിയും കൂടെ ചേർന്ന് പാട്ടുപാടി അവരുടെ ലോകത്ത് അവരതങ്ങനെ കെങ്കേമമാക്കി.